നമ്മൾ 1994ലെ പാട്ടിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഈ കാലഘട്ടത്തിലെ അവസാന വർഷത്തിലെ ഒരു ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷം വീണ്ടും ഒരു മഹാപ്രതിഭയായ ഒരു സംഗീത സംവിധായകന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വീണ്ടും അങ്ങനെ ഒരു കാര്യമില്ലായിരുന്നുവെങ്കിൽ നമുക്ക് 92 93 അവസാനിപ്പിക്കാമായിരുന്നു. കണ്ണൂർ രാജൻ മലയാള സിനിമാ സംഗീതത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന ഒരു നാമമാണ്. വാസ്തവത്തിൽ അദ്ദേഹം 1974 വയലാറിൻ്റെ വരികൾക്ക് ഈണങ്ങൾ ഒരുക്കിയിട്ടാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് 1977 പല്ലവി എന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കിയിട്ടുള്ള ഈണങ്ങൾ, അദ്ദേഹം ഒരുക്കിയിട്ടുള്ള പാട്ടുകൾ, ആ പാട്ടുകൾ മാത്രം മതി എന്നും കണ്ണൂർ രാജൻ സ്മരിക്കപ്പെടാൻ. പല്ലവി എന്ന സിനിമയ്ക്ക് വേണ്ടി പരത്തുള്ളി രവീന്ദ്രൻ എന്ന ഗാനരചയിതാവിൻ്റെ വരികളിൽ അദ്ദേഹം ഉണ്ടാക്കിയ പാട്ടുകളാണ് ദേവി ക്ഷേത്രനടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം അണിയിച്ചു നിൽക്കും ദേവികയെ നീ ഒരു കവിത. അതുപോലെ തന്നെ അതിലൊരു വളരെ എക്സോട്ടിക് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്, കിനാവിൻ്റെ കടവിൽ ഇളനീര് അതിലിറക്കിയ തോണിയിൽ പനിനീര്, പിന്നെ കിളിക്കൊത്ത കവിളുള്ള മിടുക്കിപ്പെണ്ണ്, അങ്ങനെ അതിമനോഹരമായ മൂന്ന് ഗാനങ്ങൾ. അതേ വർഷം തന്നെ 1977 ചൂണ്ടക്കാരി എന്നൊരു സിനിമയ്ക്ക് വേണ്ടി മോനു എന്നൊരു ഗാനരചയിതാവിൻ്റെ വരികളിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പാട്ടുണ്ട്, മുത്തു ബീവി പണ്ടൊരിക്കൽ സ്വപ്നം കണ്ട്, പണ്ടൊരു സ്വപ്നം കണ്ട്, കോഴിക്കോട്ടങ്ങാടിയിലെ വെള്ളലുവ പോലൊരു പുതിയാപ്പിള വരുന്നുണ്ടെന്ന്, നിക്കാഹിന് പുതിയാപ്പിള വരുന്നുണ്ടെന്ന്. 80കളിലേക്ക് വരുമ്പോഴും കാര്യം നിസാരം എന്ന സിനിമയ്ക്ക് വേണ്ടി കൺമണി പെൺമണിയെ കാർത്തിക പൊൻകണിയെ, താളം ശ്രുതിലയ താളം. 84 അപ്പുണ്ണി എന്ന സിനിമയ്ക്ക് വേണ്ടി തൂ മഞ്ഞിൻ തുള്ളി, വളരെ മനോഹരമായ ഗാനമാണ്. 86 പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിലെ ആ മനോഹരമായ ഓർക്കസ്ട്രേഷനുള്ള പീലിയേഴും വീശിവ എന്ന ഗാനം. കാലികം ക്ഷണഭങ്കുരം ജീവിതം മരുഭൂജലം, കേറുന്നു ദിനനിശകളിൽ ആശാശതം, പാറുന്നു മായാമയൂരികൾ. അതിമനോഹരമായ ഓർക്കസ്ട്രേഷനാണ് കണ്ണൂർ രാജൻ ആ പാട്ടിനു വേണ്ടി കൊടുത്തിട്ടുള്ളത്. 88 ചിത്രം എന്ന മഹാവിജയം നേടിയ സിനിമയ്ക്ക് വേണ്ടി പാടം പൂത്തകാലം ദൂരെ കിഴക്കുതിക്കും, പിന്നെ അതിലെ സെമി ക്ലാസിക്കൽ സോങ്, അതുപോലെ തന്നെ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമയിലെ ഗാനങ്ങൾ. പക്ഷേ ഞാൻ കണ്ണൂർ രാജൻ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് 1994 അദ്ദേഹം വാർദ്ധക്യപുരാണം എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്ത വീണപാടുമീണമായി എന്ന ഗാനമാണ്.
ഒരു വല്ലാത്ത ഫീല് തരുന്ന ഒരു പാട്ടാണ് ഇത്. ദാസേട്ടനും പാടിയിട്ടുണ്ട്, അതുപോലെ ചിത്രചേച്ചിയും പാടിയിട്ടുണ്ട്. ചിത്രചേച്ചി പാടിയിട്ടുള്ള വെർഷനാണ് നമ്മൾ ഇവിടെ പാടാൻ പോകുന്നത്. ചിത്രചേച്ചി അത്രമാത്രം ഭാവം ഉൾക്കൊണ്ട്, ആർഗ്വബിളി ചിത്രചേച്ചിയുടെ പാട്ടുകൾ അത്രയും ഭാവതീവ്രമായി ചിത്രചേച്ചി പാടിയിട്ടുള്ള മറ്റൊരു പാട്ടുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഈ പാട്ടിൽ നായികയ്ക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു മാസ്റ്റർ വരുന്നുണ്ട്. അത് രണ്ട് വരികളേ ഉള്ളൂ. ചിത്രചേച്ചിയും പാടിയിട്ടുള്ള പാട്ടാണ്, ദാസേട്ടനും പാടിയിട്ടുള്ള പാട്ടാണ്. അതിൽ ചിത്രചേച്ചിയുടെ വെർഷനിൽ നായികയ്ക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ രണ്ട് വരികൾ പാടിക്കൊണ്ട് ജയേട്ടനുണ്ടാക്കുന്ന ഒരു ഭാവമുണ്ട്. അത് നമുക്കൊന്ന് കേട്ടുകൊണ്ട് ഈ പാട്ട് തുടങ്ങാം. അത് മണി നമുക്ക് വേണ്ടി ചെയ്യും. അതിനുശേഷം മൈഥിലി ഈ അപൂർവ സുന്ദരമായ ഗാനം കണ്ണൂർ രാജന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഗാനം നമുക്ക് വേണ്ടി ആരംഭിക്കുന്നു.
വീണ പാടുമീണമായി
വീണ പാടുമീണമായി
അകതാരിലൂറും
അകതാരിലൂറും വീണ പാടുമീണമായി അകതാരിലൂറും വിരഹാർദ്രഗീതമേ നാളെ നീ എൻ താളമായി നിഴലായി വീണ്ടും നിറദീപനാളമേ വീണ പാടുമീണമായി.
മിഴിയോരത്താളിൽ നീളെ അനുഭൂതികൾ, മണിച്ചെപ്പിലാരോ തൂകും നിറക്കൂട്ടുകൾ, അനുരാഗദൂതുമായി മുഴുതിങ്കളേ വാ, അനുരാഗദൂതുമായി മുഴുതിങ്കളേ വാ. നാളെ നീ എൻ താളമായി നിഴലായി വീണ്ടും നിറദീപനാളമേ വീണ പാടുമീണമായി. ആ മഴമേഘത്തേതോ തീരം ഉണരാനിനി മനതാരിലെങ്ങോ മായും മലർമേത്തതൻ ഇടനെഞ്ചിലേറിയോ രതിഭാവമേ നീ, ഇടനെഞ്ചിലേറിയോ രതിഭാവമേ നീ. വീണ പാടുമീണമായി അകതാരിലൂറും വിരഹാർദ്രഗീതമേ നാളെ നീ എൻ താളമായി നിഴലായി വീണ്ടും നിറദീപനാളമേ വീണ പാടുമീണമായി. ആ. Thank you.
Super, super Mythili.